ഹലോ, ഞാനൊരു പുസ്തകം പരിചയപ്പെടുത്താനാണിന്ന് വന്നേക്കുന്നത്. മയ്യഴിയുടെ കഥാകാരൻ M മുകുന്ദന്റെ ഏറ്റവും പുതിയ നോവലാണ് എയ്ഞ്ചൽ മേരിയിലേക്ക് 100 ദിവസം എന്നുള്ള ഈ പുസ്തകം. ഇത് അദ്ദേഹത്തിന്റെ സാധാരണ നോവലുകളിൽ നിന്ന് വളരെ വ്യത്യാസമുള്ളൊരു നോവലാണ്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. സാധാരണ നോവൽ അദ്ദേഹത്തിന്റെ ഒരു വിഷാദത്തിന്റെ അംശം ഉണ്ടാവുന്ന നോവലാണ്. പക്ഷേ ഇതൊരു മുഴുനീള പ്രണയ നോവലാണ്. അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അദ്ദേഹം ആദ്യമായിട്ടാണ് ഇതുപോലൊരു പ്രണയ നോവൽ എഴുതുന്നതെന്ന്. ഈ നോവലിൽ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭാഷ, അതുപോലെ തന്നെ എഴുത്തിന്റെ രീതി. സാധാരണ അദ്ദേഹത്തിന്റെ നോവലിൽ നിന്ന് ഞാൻ ഒരുപാടൊന്നും വായിച്ചിട്ടില്ല, എന്നാലും വായിച്ച നോവലുകൾ വെച്ച് നോക്കുമ്പോൾ എഴുത്തിന്റെ രീതിയും അതിന്റെ ഭാഷയും നല്ല വ്യത്യാസമുണ്ട്. വളരെ ലളിതമായിട്ടാണ് എഴുതിയിട്ടുള്ളത്. അതുപോലെ നായികയും നായകനും പറയുന്ന ഇംഗ്ലീഷ് വാക്കുകൾ പോലും അതേപോലെ തന്നെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. എന്ന് വിചാരിച്ച് നമുക്ക് സാധാരണക്കാർക്ക് വായിക്കാൻ പറ്റുന്ന നോവൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിന്റെ കവർ ഫോട്ടോ കണ്ടില്ലേ, ഇത് തന്നെയാണ് ഇതിന്റെ ഉള്ളിലുള്ള കഥയും. അതായത് ഒരു നാടൻ ലുക്കിൽ ഷർട്ടും മുണ്ടും ധരിച്ച് സൈക്കിളിൽ യാത്ര ചെയ്യുന്ന, എന്നാൽ ധാരാളം വായിക്കുന്ന നല്ല അറിവുള്ള ആർക്കിടെക്റ്റായിട്ടുള്ള ഒരു ചെറുപ്പക്കാരന് ഒരു അൾട്രാ മോഡേൺ യുവതിയായിട്ട് തോന്നുന്ന പ്രണയം, അവളോട് തോന്നുന്ന പ്രണയവും അതിന്റെ ഫലമായിട്ട് അവൻ കാണിച്ചു കൂട്ടുന്ന, നമ്മൾ തമാശയ്ക്ക് പറഞ്ഞു കേട്ടിട്ടില്ലേ, പ്രണയത്തിന് കണ്ണില്ല മൂക്കില്ല ബുദ്ധിയില്ലാന്ന്. അതുപോലെ ആ ഒരു വഴിയിൽ ഈ ചെറുപ്പക്കാരൻ കാണിച്ചു കൂട്ടുന്ന ചെയ്തു കൂട്ടുന്ന കുറേ കാര്യങ്ങളും കൂടിയാണ് ഈ കഥയിലുള്ളത്. കഥ ഞാൻ സ്പോയിൽ ചെയ്യുന്നില്ല, എന്നാലും പറയാണ്, ചില വാക്യങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നൈരാശ്യത്തിന്റെ പാരമ്യത്തിൽ അയാൾ വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് പലായനം ചെയ്യുകയായിരുന്നു. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുള്ളിക്കാരൻ ഈ പ്രണയം എങ്ങനെയെങ്കിലും നേടിയെടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെ അൾട്രാ മോഡേൺ എന്ന് പറയുമ്പോൾ ഈ പെൺകുട്ടി ജീവിതം ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നൊരു പെൺകുട്ടിയാണ്. വിവാഹത്തിനോട് തന്നെ തീരെ താല്പര്യമില്ലാത്തൊരു പെൺകുട്ടി. അപ്പം അവളെ കഥാകാരൻ ഈ കഥാനായകൻ വെല്ലുവിളിക്കുകയാണ്, 100 ദിവസത്തിനകം ഞാൻ നിന്നെ വിവാഹം കഴിക്കുമെന്ന്. അതാണ് എയ്ഞ്ചൽ മേരിയിലേക്ക് 100 ദിവസം. ഈ 100 ദിവസങ്ങളിൽ അയാളൊക്കെ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഈ ഇദ്ദേഹം വായിക്കുന്ന, ഞാൻ പറഞ്ഞല്ലോ ധാരാളം പുസ്തകങ്ങൾ, ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിക്കുന്ന ഒരാളാണെന്ന്. അപ്പോൾ അതിന്റെ റെഫറൻസ് കൂടി ഇതിനകത്ത് ഈ പുസ്തകത്തിൽ വായിച്ചിട്ട് അയാൾ ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളായിട്ട് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് ഇതിനകത്ത് കുറച്ച് പുസ്തകങ്ങളുടെ പേരുകളും അതിനകത്തുള്ള മെയിൻ കോട്ട്സുകളും നമുക്ക് കിട്ടും. പിന്നെ പ്രണയത്തിനെക്കുറിച്ച് ഈ പുസ്തകത്തിൽ പറയുന്ന തന്നെ നല്ല നല്ല വരികൾ ഇവർ എക്സ്ട്രാ ആയിട്ട് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. DC ബുക്സാണിത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു പുസ്തകമാണ്.
എം മുകുന്ദന്റെ സാധാരണ പുസ്തകങ്ങൾ വായിക്കുന്ന ഒരാളാണെങ്കിൽ ഇത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി വ്യത്യാസം എന്തായാലും ഫീൽ ചെയ്യും. കാരണം അതുപോലെയാണ് ഇതിന്റെ എഴുത്ത് രീതി, ഉള്ളടക്കമുള്ളത്. അപ്പോൾ വായിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പുസ്തകം വാങ്ങി വായിച്ച് നോക്കുക. നല്ല പുസ്തകമാണ്. ഞാൻ ഈ പുസ്തകം നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരു റിവ്യൂ ആയിട്ട് നിങ്ങൾ ഒരിക്കലും എടുക്കരുത്. അതുപോലെ കഥ ഞാൻ സ്പോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ടുമല്ല ഇങ്ങനെ ഞാൻ പറഞ്ഞത്. വായിച്ചപ്പോൾ എനിക്ക് നിങ്ങളോട് ഇതിനെപ്പറ്റി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം ഇതൊരു വ്യത്യാസമായിട്ടുള്ള പുസ്തകം ആയതുകൊണ്ട് മാത്രമാണ് ഞാനിത് പറഞ്ഞത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ വേറൊരു പുസ്തകമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. റിവ്യൂ ആയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് എടുക്കരുത്. എന്റെ ഒരു അഭിപ്രായം മാത്രമായിട്ടാണ് ഞാനിത് പറഞ്ഞിട്ടുള്ളത്. Okay, thank you.